ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ശക്തി പ്രാപിച്ചത് റിയാലിന്റെ വിനിമയ നിരക്ക് വർദ്ധിക്കാൻ കാരണമായി. വെള്ളിയാഴ്ച ഒരു റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ മുപ്പത് പൈസ എന്ന നിരക്കാണ് ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. വ്യാഴാഴ്ച ഇന്ത്യൻ രൂപയ്ക്ക് കനത്ത നഷ്ടമാണുണ്ടായത്. വ്യാഴാഴ്ച മാത്രം പോയിന്റ് ആറ് ശതമാനം ഇടിവാണുണ്ടായത്. ഇന്ത്യയിൽ നിന്ന് വിദേശ നിക്ഷേപം പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയതും ഇന്ത്യാ-പാക് സംഘർഷമടക്കമുള്ള കാരണങ്ങളാണ് രൂപയെ പ്രതികൂലമായി ബാധിച്ചത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇന്ത്യൻ രൂപ ശക്തി പ്രാപിച്ചു വരികയായിരുന്നു. ഈ മാസം രണ്ടിന് രാവിലെ റിയാലിന്റെ വിനിമയ നിരക്ക് ഇരുന്നൂറ്റി പതിനേഴ് രൂപ മുപ്പത്തിയഞ്ച് പൈസ വരെ കുറഞ്ഞിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടെ ഇരുന്നൂറ്റി പതിനെട്ട് രൂപയിലെത്തുകയായിരുന്നു. അതിനുശേഷം വ്യാഴാഴ്ച വരെ ഒരു റിയാലിന് ഇരുന്നൂറ്റി പത്തൊൻപത് രൂപയായി ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ നൽകി. എന്നാൽ വ്യാഴാഴ്ച മുതൽ നിരക്ക് ഉയരുകയായിരുന്നു. അതിനിടെ ഇന്ത്യൻ രൂപ ഇനിയും ദുർബലമാവുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. രൂപയുടെ മൂല്യം ഒരു ഡോളറിന് എൺപത്തിയാറ് രൂപ അൻപത് പൈസ വരെ എത്താൻ സാധ്യതയുണ്ടെന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ അറുപത്തിയഞ്ച് പൈസയായി വിനിമയ നിരക്ക് ഉയരാനും സാധ്യതയുണ്ട്. എന്നാൽ ആഗോളതലത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തെ അനുകൂലമായും പ്രതികൂലമായും ബാധിക്കും. അതിനാൽ രൂപയുടെ മൂല്യം എങ്ങനെയാവുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. അതേസമയം ഹൂത്തികളുമായി കഴിഞ്ഞ ദിവസമുണ്ടാക്കിയ കരാറും അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെ അനുകൂലമായി ബാധിക്കുമെന്ന് കണക്ക് കൂട്ടുന്നവരുമുണ്ട്. അമേരിക്കൻ ഡോളർ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ രൂപയെയാണ് പ്രതികൂലമായി ബാധിക്കുക. അങ്ങനെയാണെങ്കിൽ വിനിമയ നിരക്ക് ഇനിയും ഉയരാനും സാധ്യതയുണ്ട്.